കാൽ നൂറ്റാണ്ടിന് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന തൃക്കരിപ്പൂർ Ramavillyam കഴകത്തിൽ കളിയാട്ടത്തിന് മുന്നോടിയായുള്ള വരച്ചുവെക്കൽ കർമ്മം നടന്നു. കോലധാരികളെ നിശ്ചയിക്കുന്നതുൾപ്പെടെയുള്ള പ്രധാന ചടങ്ങിന് ആയിരങ്ങളാണ് കഴകത്തിൽ എത്തിച്ചേർന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Trikaripur Ramavillyam Kazhagam പെരുങ്കളിയാട്ടത്തിന്റെ പ്രധാന പൊതുചടങ്ങായ വരച്ചുവെക്കൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. വടക്കേ പള്ളിയറയിലും മറ്റ് പള്ളിയറകളിലും ദീപം തെളിയിച്ചതോടെയാണ് വരച്ചുവെക്കൽ ചടങ്ങിന് തുടക്കമായത്. മണികണ്ഠൻ ജോത്സ്യരുടെ നേതൃത്വത്തിൽ മേൽക്കണിശൻ ബാബു ജോത്സ്യരുടെയും പെരുംകണിശൻ സുകേഷ് ജോത്സ്യരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്. അരിയും പൂവും സ്വർണവും വെച്ച് സ്ഥാനനിർണയം നടത്തി ലക്ഷണം പറഞ്ഞ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചു. പടക്കത്തി ഭഗവതിയുടെ കോലധാരിയായി തെക്കുംകര ബാബു കർണമൂർത്തിയും ആര്യക്കര ഭഗവതിയുടെ കോലധാരിയായി പ്രതീഷ് മണക്കാടനെയും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. തുടർന്ന് കഴകം കോയ്മയുടെയും മാടമ്പിയുടെയും ക്ഷേത്രേശന്മാരുടെയും സാന്നിധ്യത്തിൽ കോലധാരികൾക്ക് അടയാളം കൊടുത്തു. ഇതോടെ ഇരു കോലധാരികളും പ്രത്യേകം തയ്യാറാക്കിയ കുച്ചിലിൽ പ്രവേശിച്ചു. ഭഗവതിമാരുടെ തിരുമുടിയേറ്റുവാനായി വ്രതാനുഷ്ഠാനത്തോടെയാണ് കുച്ചിലിൽ നോറ്റിരിക്കുന്നത്. രണ്ടര പതിറ്റാണ്ടിനു ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ വരച്ചുവെക്കലിന് സാക്ഷികളാകുവാൻ രാവിലെ മുതൽ തന്നെ ആയിരക്കണക്കിന് പേരാണ് കഴകം സന്നിധിയിലെത്തിയത്. വരച്ചുവെക്കൽ ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നവർക്കെല്ലാം അന്നദാനവും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.